Welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ നല്ല healthy ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും ഒക്കെ നല്ലതാണ്. അതൊരു മില്ലറ്റ് കൊണ്ടാണ്, Banyard millet എന്ന് പറയും. അതുപോലെ തന്നെ കുതിരവാലി അരി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ചാമയരി കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. ഗ്ലൂട്ടൻ ഫ്രീ ആണ്. അതേപോലെ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട് ഇതിൽ. പിന്നെ അയണുണ്ട്, കാൽഷ്യം ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവായിട്ടുള്ളതാണ്. അപ്പോൾ പൊതുവേ പറയുമ്പോൾ നമ്മുടെ ബോണിന് വളരെ നല്ലതാണ്, അപ്പോൾ ഹാർട്ടിന് നല്ലതാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ നമ്മൾ ഈ മില്ലറ്റ്, അതായത് കുതിരവാലി മില്ലറ്റ് കഴിക്കുന്നതുകൊണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മാറ്റി കഴിക്കാം. നമ്മളെപ്പോഴും അരി കൊണ്ടുള്ള ഇഡ്ഡലി, ദോശ, പുട്ട് ഇങ്ങനെയൊക്കെ കഴിക്കുന്നതിനും ഇടയ്ക്കിടയ്ക്ക് മില്ലറ്റും കൂടെ മാറ്റി കഴിക്കാം. ഇപ്പോൾ എല്ലാവരും വീണ്ടും ആ മില്ലറ്റൊക്കെ കഴിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഗുണങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടേ ഇപ്പം മിക്കവരും മില്ലറ്റൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് കിച്ചണിലോട്ട് പോയി നോക്കാം.
അപ്പം നമ്മളിന്ന് ഇതുപോലുള്ള നല്ല സൂപ്പർ ടേസ്റ്റിയായ കുതിരവാലി കൊണ്ടുള്ള ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കാം. ഓക്കെ, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ഈ ചട്നിയും കൂടി കഴിക്കുമ്പോഴേ. ഈ ചട്നി ഇല്ലാതെ തന്നെ നമുക്ക് വെറുതെയും കഴിക്കാം, നല്ല ടേസ്റ്റാണ്. ഓക്കെ,
അപ്പോൾ നമ്മളിന്ന് ആ കുതിരവാലി അരിയിലുള്ള ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് ഇതിനൊരു ബൗൾ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. മെഷർമെൻറ്റ് കപ്പിന് അര കപ്പ് വരും, എന്നാലും നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇതിനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ബൗളിനനുസരിച്ചാണ് നമ്മൾ വെള്ളം ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ 3-4 പ്രാവശ്യം കഴുകിയിട്ട്, ചില കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ശരിക്കും പൊടി കാണും, ഇത് നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ഏകദേശം സാമ അരി പോലെയുണ്ട് അല്ലേ? നമ്മൾ സാമ അരിയിൽ ഉപ്പുമാവ് ഉണ്ടാക്കി, ദോശ, ഇഡ്ഡലി ഉണ്ടാക്കി, നല്ല ടേസ്റ്റായിരുന്നു. ശരിക്കും അരിയിലുണ്ടാക്കുന്ന പോലെ തന്നെ അത് നമുക്ക് ഒരു വ്യത്യാസവും അതിലറിഞ്ഞില്ല. ഇതിപ്പോൾ നമ്മൾ നല്ല നീറ്റായിട്ട് കഴുകിയിട്ട് വയ്ക്കാം. അപ്പോൾ 5-6 പ്രാവശ്യം ഞാൻ കഴുകി, ഇപ്പോൾ ഇതിരുന്നോട്ടെ. അപ്പോൾ നമ്മളിതിന് കുറച്ച് വെജിറ്റബിൾസൊക്കെ ചേർക്കുന്നുണ്ട്. ശരിക്കും healthy ആയിട്ടുള്ളതാണിത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചുകൂടി healthy ആവാനായിട്ട് കുറച്ച് വെജിറ്റബിൾസ് നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴുകി ഇങ്ങനെ വെച്ചിട്ട് അതിന് ശേഷം നമ്മൾ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കാം. ആ സമയം നമുക്കിത് ഇങ്ങനെ ഇരുന്നോട്ടെ. ചിലരൊക്കെ ആണെങ്കിൽ അരമണിക്കൂർ ഇത് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വയ്ക്കും, ചിലർ 15 മിനിറ്റ് വയ്ക്കും. ഓക്കെ, ഒരു 15 മിനിറ്റ് ഒരു 10 മിനിറ്റൊക്കെ വെച്ചാലും മതി കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്, ഇത് ഞാൻ എടുത്ത ബൗളിൻ്റെ ഒരു പകുതി അളവ് കാണും കേട്ടോ, ഇതിൻ്റെ പകുതി അളവ് കാണും. അതുപോലെ ബീൻസ്, അതും അതുപോലെ ആ ബൗളിൻ്റെ പകുതി അളവ് കാണും. ഒരു നോർമൽ സൈസിലുള്ള ഒരു തക്കാളി, ഒരു ചെറിയ സവോള, സവോള അല്ലെങ്കിൽ ചെറിയ ഉള്ളി ഒരു 10 എണ്ണം ചേർക്കാം, അങ്ങനെയും ചേർക്കാം. 10-ൽ കുറവായാലും കുഴപ്പമില്ല, 5-6 എണ്ണം ആയാലും കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ഞാനൊരു സവാള എടുത്തു, കുറച്ച് കറിവേപ്പില, മല്ലിയില, ശകലം ഇഞ്ചി, പച്ചമുളക് 2 എണ്ണം എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ ബൗളിനല്ലേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് 2 പച്ചമുളക് മതി. നിങ്ങൾ വലിയ അളവിന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് വലിയ ഒരു കപ്പിനൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഇതിൻ്റെ ഡബിൾ ചേർത്തോണം കേട്ടോ. ഇതിപ്പോൾ ഒരു അര കപ്പിൻ്റെ അളവ് മെഷർമെൻറ്റാണ്.
കേട്ടോ. അപ്പോൾ ഞാൻ എല്ലായിടത്തും മെഷർമെൻറ്റ് കപ്പ് കാണത്തില്ല, അത് കാരണം ഈ ബൗൾ കാണിച്ചെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് ചേർക്കുമ്പോൾ നോക്കാം. അപ്പം അതിനായിട്ട് ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. ഇതിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇതിൽ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റും മണമൊക്കെ കാണും. നെയ്യ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നെയ്യ് ചേർത്താൽ മതി. ഇപ്പം ചൂടായിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിതിൽ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, 1 ടീസ്പൂൺ കടലപ്പരിപ്പ് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിതിൽ കുറച്ച് കാഷ്നട്ടും കൂടെ ചേർക്കുന്നു. കാഷ്നട്ട് നിങ്ങളുടെ താല്പര്യം വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ചേർക്കണ്ട. കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല, കുറഞ്ഞാലും കുഴപ്പമില്ല. അതും കൂടെ ചേർക്കുന്നു കേട്ടോ. നമ്മളിതിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തേക്കാം. കറിവേപ്പില ഞാൻ കട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഈ കാഷ്നട്ട് വന്നിട്ട് ഒന്ന് ചുമന്ന് കിട്ടണം, അതുവരെ ഒന്ന് ചൂടാക്കണം. ഞാൻ കുറച്ചെടുത്തോണ്ട് ചെറിയ കുക്കറാണെന്ന് എടുത്തത്. ചുവന്ന് കിട്ടട്ടെ ചെറുത്. പരിപ്പും കാഷ്നട്ടും ഒക്കെ ചുവന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ തീ കുറച്ച് വെച്ചിരിക്കുകയാണ്. ഇഞ്ചി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴണ്ടി കിട്ടട്ടെ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് സവാള കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇത് വെജിറ്റബിൾസ് ഒക്കെ നല്ല രീതിയിൽ ചേർക്കുമ്പോഴേ അത് നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഗ്രീൻ പീസ് ചേർക്കാം കേട്ടോ. ഫ്രോസൺ ഗ്രീൻസ് കടയിൽ വാങ്ങിക്കാൻ കിട്ടും, അത് ചേർക്കാം. പക്ഷേ ഗ്രീൻ പീസ് എനിക്ക് വലിയ താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ അവോയ്ഡ് ചെയ്തത്. കോളിഫ്ലവർ വേണമെങ്കിൽ ചേർക്കാം. അങ്ങനെ ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് ചേർക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ തക്കാളി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ചേർക്കാം. തക്കാളി നല്ല രീതിയിൽ വഴറ്റണമെന്നില്ല, കുറച്ച് വാടിയോടെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ചേർക്കാം. ഇനിയിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബീൻസും ക്യാരറ്റും ചേർക്കുന്നത്.
ഈ ബീൻസും ക്യാരറ്റും കുറച്ച് വഴണ്ട് കിട്ടണം. അപ്പോൾ അതിന് കുറച്ച് നമ്മൾ ഉപ്പും കൂടെ ചേർക്കാം. വെള്ളത്തിൽ ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്തോളാം കേട്ടോ. അപ്പം ഞാനൊരു അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം കുറച്ചുകൂടെ കൂട്ടി വെച്ചിട്ട് ഇതൊന്ന് വഴറ്റിയേക്കാം. കുക്കറിലിങ്ങനെ സൈഡിൽ ബ്ലാക്കായിട്ട് കാണുന്നത് ഷെയ്ഡ് കാണുന്നതാണ് കേട്ടോ, അതാണ് അങ്ങനെ കാണുന്നത്, അല്ലാതെ പിടിച്ചതൊന്നുമല്ല. അപ്പോൾ ഈ വെജിറ്റബിൾസിൻ്റെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമ്മളിതിൽ വെള്ളം ചേർക്കാം. ഈ ഒരു കപ്പിനാണ് നമ്മൾ കുതിരവാലി എടുത്തത്. ഇനി 3.5 കപ്പ് വെള്ളം ചേർക്കണം. എങ്കിലേ നല്ല രീതിയിൽ അത് വെന്തിട്ട് നല്ല സോഫ്റ്റ് ആയിരിക്കുള്ളൂ. കുറേ സമയം നമ്മൾ വച്ചിരുന്നാലും കഴിക്കാനും നല്ല ടേസ്റ്റ് സോഫ്റ്റും ആയിരിക്കും. അപ്പം 3.5 കപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ വെള്ളത്തിൽ എരിവും ഉപ്പും ഒക്കെ നിങ്ങളൊന്ന് ടേസ്റ്റ് നോക്കിക്കോണം. ശകലം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം, ഒരു മഞ്ഞ കളർ കിട്ടും. ഒരു 1/4 ടീസ്പൂൺ പോലും വേണ്ട. മഞ്ഞപ്പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, വെളുത്ത കളർ ഇരിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിയേക്കാം. ശകലം ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. ഇനി നമ്മൾ കുതിരവാലിയും കൂടെ ചേർക്കുമ്പോഴേ അതിനും കൂടെ ഉപ്പ് കയറണമല്ലോ, അത് കാരണം ശകലം ഉപ്പും കൂടെ ചേർക്കുന്നേ. എന്നിട്ട് ഇത് നല്ല തിളയ്ക്കണം കേട്ടോ. ഈ വെള്ളം നല്ല രീതിയിലൊന്ന് തിളയ്ക്കട്ടെ. ഇതിൻ്റെ കൂടെ കുറച്ച് മല്ലിയില കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ചേർക്കുന്നേ. അപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ. നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ കുതിരവാലി വെള്ളത്തിൽ നിന്നെടുത്ത് ഞാൻ ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്, അതും കൂടെ ചേർത്തേക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് ഒരു 3 വിസിൽ വരെ വെച്ചിരിക്കണം. എങ്കിലേ നല്ല രീതിയിൽ സോഫ്റ്റായി കിട്ടുള്ളൂ. 3 വിസിലിരിക്കട്ടെ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. വിസിൽ വരട്ടെ. അപ്പോൾ അതിനായിട്ട് പെട്ടെന്ന് തന്നെ നമുക്കൊരു ചട്നി തയ്യാറാക്കാം. ഞാൻ ഒരു അരക്കപ്പ് തേങ്ങ ചീകി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി. ഇനിയിപ്പോൾ നമ്മളിതിൽ 1 സ്പൂൺ പൊരികടല ചേർക്കുന്നു. 1 ടേബിൾ സ്പൂണേ ഞാൻ ചേർക്കുന്നുള്ളൂ, കൂടുതലൊന്നും ചേർക്കുന്നില്ല. കുറച്ച് കൂടുതൽ ചേർത്ത് 2 ടേബിൾ സ്പൂൺ ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതായത് പൊരികടല എന്ന് പറയുന്നത് വളരെ നല്ലതാണ് നമ്മുടെ ഹെൽത്തിന്. അത് മിക്കവർക്കും അറിയത്തില്ല, അതുകൊണ്ട് നമ്മളിവിടെ അധികം യൂസ് ചെയ്യാറില്ല. പ്രോട്ടീൻ ധാരാളം ഉള്ളതാണ് പൊരികടല. അതുപോലെ തേങ്ങയിലും അതുപോലെ ധാരാളം ഗുണങ്ങളുള്ളതാണ്. നമ്മളിത് ചൂടാക്കുന്നില്ല. ചൂടാക്കാത്ത കാരണം ശരിക്കും അതിലുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സൊക്കെ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്കിത് അരയ്ക്കണം.
ഇതിൽ രണ്ടല്ലി വെളുത്തുള്ളി ചേർക്കാം. വെളുത്തുള്ളിക്ക് പകരം 2 ഉള്ളിയും ചേർക്കാം കേട്ടോ. കുറച്ച് ഉപ്പ് ചേർക്കാം, നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്തോളാം. ശകല വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഞാനതിൽ ശകല പുളിയും കൂടെ ചേർക്കുന്നേ. ശകല വെള്ളവും കൂടെ ചേർക്കാം. എനിക്ക് കുറച്ച് പുളിയുടെ ഒരു ഇത് വേണം. പുളി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അരച്ചിട്ടെടുത്തിട്ടുണ്ട്, ഒരു ബൗളിലോട്ട് മാറ്റാം. ഞാനതൊരു ബൗളിലോട്ട് മാറ്റി കുറച്ച് കടുവറുത്തും കൂടെ ചേർക്കുന്നുണ്ട്. കടുക്, മുളക്, കറിവേപ്പില ഇത്രയേ ചേർത്തോളൂ. അതും കൂടെ ചേർത്തേക്കാം. അപ്പോൾ നമ്മുടെ മില്ലറ്റ്, അതായത് Banyard millet എന്ന് പറയും, കുതിരവാലി അരി എന്നും പറയും. അതുകൊണ്ടുള്ള ഉപ്പുമാവും ചട്നിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കറിൽ 3 വിസിൽ വന്ന് അതിൻ്റെ സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, അതിലുള്ള വെള്ളമൊക്കെ വറ്റിയിട്ട് കറക്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിരിക്കും കഴിക്കാനും. കുറച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടെ നല്ല ടൈറ്റാവും കേട്ടോ. ഇങ്ങനെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ നിങ്ങളുടെ കുക്കറിൻ്റെ ഇതുപോലെ നിങ്ങൾ വെച്ചോണം. ഞാനിപ്പം 3 വിസിൽ വെച്ചു. എനിക്ക് ഇത്രയും നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൽ 1 സ്പൂൺ നെയ്യ് ചേർക്കുന്നേ, ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനൊരു ചെറിയ സ്പൂണാണ് ചേർത്തത്. കുറച്ച് വലിയ ടേബിൾ സ്പൂണായാലും കുഴപ്പമില്ല. കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കുന്നു. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തേക്കാം. അപ്പം നമ്മുടെ കുതിരവാലി ഉപ്മാ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ കണ്ടോ, നമ്മുടെ കുതിരവാലി കൊണ്ടുള്ള ഉപ്മായും അതുപോലെയുള്ള healthy ആയിട്ടുള്ള ചട്നിയും അതുപോലെ healthy ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇത്. വെജിറ്റബിൾസ്, കുതിരവാലിയൊക്കെ നല്ല ഗുണമുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് ദയവായി സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.